വയനാട് അരിവയൽ നമ്പീശൻ കവലയിൽ വളർത്തുനായയെ വന്യമൃഗം പാതി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പുലിയാണെന്നാണ് പ്രാഥമിക നിഗമനം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ക്യാമറ സ്ഥാപിച്ചു. പ്രദേശവാസികളോട് ജാഗ്രത പാലിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. സുർജിത്ത് അയ്യപ്പത്തുണ്ട് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, വന്യമൃഗ സാന്നിധ്യമുള്ള അല്ലെങ്കിൽ വനപ്രദേശത്തോട് ചേർന്ന പ്രദേശമാണോ ഇത്?
വനപ്രദേശമല്ല, ബീനാച്ചി എസ്റ്റേറ്റിന്റെ ഒരു ഭാഗമാണ് ഈ മേഖല. അവിടെയാണ് ഇത്തരത്തിലൊരു വന്യജീവിയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കല്ലേക്കുളങ്ങര എന്നുള്ളതാണ്. കല്ലേക്കുളങ്ങര വീട്ടിൽ ഷൈൻ്റെ വീട്ടിലെ വളർത്തുപട്ടിയെയാണ് ആക്രമിച്ചത്. അരിവയൽ നമ്പീശൻ കവല എന്നുള്ള പ്രദേശത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പാതി ഭക്ഷിച്ച നിലയിലാണ് നായയുടെ ജഡമുള്ളത്. ഇന്ന് രാവിലെ നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ജഡം കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പുലിയാണ് എന്നുള്ള പ്രാഥമിക നിഗമനത്തിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് പരിശോധന നടത്തി. അതിനുശേഷം ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനുശേഷം നിരീക്ഷണത്തിന് ശേഷം ഏതെങ്കിലും സാഹചര്യത്തിൽ വീണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതിനെ കൂടുവെച്ച് പിടികൂടുക എന്നുള്ള ദൗത്യത്തിലേക്ക് വനംവകുപ്പ് കടക്കും. നേരത്തെ ഈ ബീനാച്ചി എസ്റ്റേറ്റിനോട് ചേർന്നുള്ള ചൂരിമല പ്രദേശത്ത് കടുവയുടെ ശല്യമടക്കം ഉണ്ടായ പ്രദേശമാണ്. പല ഘട്ടങ്ങളിലായി കടുവ ഇറങ്ങുകയും കടുവ ഇത്തരത്തിൽ വളർത്തുമൃഗങ്ങളെ പിടികൂടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ അധികം കാലമായിട്ടില്ല കടുവയെ പിടികൂടുകയാണ്, കൂടുവെച്ച് പിടികൂടുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ മേഖലയിൽ ഇത്തരത്തിൽ പുലിയുടെ ശല്യം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കുന്നുണ്ട്. ഗോകുൽ.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.